കൂട്ടുകാരെ, അങ്ങനെ ആ കാത്തിരിപ്പിനൊടുവിൽ ശ്രുതി സുധി കല്യാണം മുടങ്ങുന്നു. നമ്മുടെ സുധി എന്നേക്കുമായി ശ്രുതിയെ ഉപേക്ഷിക്കുന്നു. ഉം കേൾക്കാൻ കൊള്ളാം അല്ലേ? പക്ഷെ ഇതൊന്നും നടക്കാൻ പോകുന്നില്ല. നമുക്ക് ഇന്നത്തെ പ്രൊമോയിൽ അങ്ങനത്തെ സൂചനകളൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്ന് വെച്ചാല് നമ്മുടെ ശ്രുതി റെഡിയായി ഇങ്ങനെ വരുമ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി അധികം മൈൻഡൊന്നും ചെയ്യുന്നില്ല. നമ്മുടെ ശ്രുതി ആകെ കട്ട കലിപ്പിലാണ്ടോ നമ്മുടെ ശ്രുതിയെ നോക്കുന്നതൊക്കെ. അപ്പൊ നമ്മുടെ ശ്രുതിക്ക് ആകെപ്പാടെ ഒരു പേടിയും ഭയവും ഒക്കെ തോന്നിയിട്ട് നമ്മുടെ ശ്രുതിയോട് ചോദിക്കുന്നൊക്കെയുണ്ട്, എന്ത് പറ്റി ശ്രുതി, ശ്രുതി എന്ത് തീരുമാനിച്ചാലും എനിക്കൊരു കുഴപ്പവുമില്ല, മരിക്കരുതെന്ന് കരുതി മാത്രമാണ് ഞാനെല്ലാം തുറന്നു പറഞ്ഞതെന്നൊക്കെ പറഞ്ഞ് ശ്രുതി ഭയങ്കര ഡയലോഗ് അടിക്കുന്നുണ്ട്. പക്ഷേ ശ്രുതി ഇങ്ങനെ കലിപ്പോടെ നോക്കുന്ന ദൃശ്യം മാത്രം നമുക്ക് കാണുവാൻ സാധിക്കുന്നുള്ളൂ. അതിനർത്ഥം നമ്മുടെ ശ്രുതി ഈ കല്യാണത്തിനൊന്നും പിന്മാറുന്നു. പക്ഷെ നാളത്തെ എപ്പിസോഡ് വരുമ്പോൾ നമുക്ക് കാണാം നമ്മളിത് എത്ര കണ്ടിരിക്കുന്നു അല്ലെ പ്രേക്ഷകരെ. എന്തായാലും നമ്മുടെ ആ മരങ്ങോടൻ ശ്രുതി നമ്മുടെ ശ്രുതിയെ തന്നെ കെട്ടും എന്നുള്ളത് കാര്യം ഉറപ്പ് തന്നെയാണ്. നമ്മുടെ ശ്രുതി ലാസ്റ്റ് ചിലപ്പോ ഒന്നും കേട്ടിട്ടില്ലായിരിക്കും കേട്ടോ. ഫോണിൽ കൂടി ആ ഒരു കോളിൽ ചെയ്തപ്പോഴത്തേക്കും എന്തെങ്കിലും സംഭവിച്ച ശ്രുതി ഒന്നും കേട്ടിട്ടുണ്ടാവില്ല. ഇനി കേട്ടിട്ടുണ്ടെങ്കിൽ തന്നെ ശ്രുതിക്ക് എന്തൊക്കെ കുഴപ്പമുണ്ടെങ്കിലും നമ്മുടെ ശ്രുതി കെട്ടിയിരിക്കും അല്ലെ പ്രേക്ഷകരെ. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം ഇനി വല്ല അത്ഭുതവും സംഭവിക്കുമോ എന്നറിയാനൊക്കെ ആയിട്ട്. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.